ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും ആവുട്ടിയും മാത്രമേ ഉള്ളൂ. അച്ചാച്ചൻ വീട്ടിൽ പോയിരിക്കുകയാണ്. വേറൊന്നല്ല, വീഡിയോ എപ്പോഴാണ് വരികയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇന്ന് ഇലക്ഷനാണ്. അപ്പം ഇലക്ഷന് വോട്ട് ചെയ്യാൻ വേണ്ടി പോയേക്കാണ് വീട്ടിൽ. അപ്പം അച്ഛയ്ക്കുള്ള വോട്ട് മുണ്ടക്കയത്തും എൻ്റെ വോട്ട് തോപ്രാംകുടിയിലും, അവക്കുട്ടിക്ക് വോട്ടില്ലാത്തത് കൊണ്ട് ഇല്ല, അവക്ക് വോട്ടുണ്ടെങ്കിൽ അത് മിക്കവാറും കട്ടപ്പനയിലും അങ്ങനെ ആയിരിക്കും വരിക കേട്ടോ. ഞങ്ങൾക്ക് 3 പേർക്ക് അല്ലെ 2 പേർക്ക് 2 സ്ഥലത്താണ് വോട്ട്. അപ്പം അതുകൊണ്ട് അച്ഛൻ പോയി വൈകുന്നേരമായിട്ട് വന്നതിന് ശേഷം വേണം എനിക്ക് വോട്ട് ചെയ്യാൻ പോകാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ സമ്മതിദാന അവകാശം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. എത്ര പേര് വോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പുറത്തൊക്കെ ഉള്ളവർക്കൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഏതായാലും പറ്റുന്നവരൊക്കെ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇലക്ഷൻ പ്രമാണിച്ച് ഞാൻ ഔട്ട് മാത്രമേ ഉള്ളൂ. അപ്പം ഔട്ടിയെ കുളിപ്പിച്ച് ആദ്യം അച്ഛൻ പോയി കഴിഞ്ഞിട്ട് അവളൊന്ന് ഉറങ്ങി. അവൾ ഉറങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു, കുറേ പണിയൊക്കെ തീർത്തു. അവൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കൂടെ ഇങ്ങനെ 24 മണിക്കൂറും ഇങ്ങനെ ഇരിക്കണം. ആ ആ ഉണ്ടോ, എനിക്ക് തിന്നാൻ തരുന്നതാണ് കേട്ടോ. എന്നാ കൊടുത്താലും എന്നാ കഴിച്ചാലും അത് നമുക്ക് ഇച്ചിരി തന്നിട്ട് മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ കേട്ടോ. ഭയങ്കര എന്താണ് ഇത്, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള മനസ്സുള്ള ചില സമയത്ത് നമുക്ക് ചില വാക്കുകൾ കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി അടുത്ത ഉറക്കം എപ്പോഴാണെന്ന് അറിയത്തില്ല. അടുത്ത ഉറക്കം ഉറങ്ങിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഒരുവിധം പണിയൊക്കെ എൻ്റെ അമ്മേ പണിയൊക്കെ ചെയ്ത് തീർത്ത് വെച്ചിട്ടാണ്, അച്ഛൻ കൂടി ചേർന്ന് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ അച്ചാച്ചൻ പോയേക്കുന്നത്. എനിക്കങ്ങനെ ഒരുപാട് സമയം ഇവിടെ എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, എനിക്ക് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകണം. ഇന്ന് അപ്പോയിൻമെൻ്റ് ഉണ്ട്, ഇന്ന് ചൊവ്വാഴ്ച. അപ്പം നമുക്ക് ഒന്നുകൂടി നമ്മുടെ ബ്ലഡ് ടെസ്റ്റ്, പക്ഷേ ബ്ലഡല്ല സോറി, യൂറിൻ സ്പോട്ട് കാൽഷ്യം ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് വേണം നമുക്ക് മരുന്ന് മാറ്റി തരണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു കേട്ടോ, 4-ാം തീയതി ആയപ്പോൾ ഒരു മാസമായി ഞാൻ പോയിട്ട്, എന്നാലും ഒരു മാസം കഴിഞ്ഞ് വരാനാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ റിപ്പോർട്ട് നോക്കിയിട്ട് വേണം മരുന്ന് മാറ്റി തരണോ അതോ മെഡിസിൻ എന്തെങ്കിലും ഇഞ്ചക്ഷൻ എന്തെങ്കിലും എടുക്കണോ എന്നൊക്കെ പറയൂന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ഒരു മാസം കഴിച്ചു നോക്ക്, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നോക്കാമെന്ന് പറഞ്ഞു. കാര്യമായിട്ടുള്ള ഒരു ഹോപ്പ് ഡോക്ടറും പ്രതീക്ഷിക്കുന്നില്ല, കാരണം അത്രയ്ക്കും ലോ ആയി പോയതുകൊണ്ട് ടാബ്ലറ്റിൽ നിൽക്കുമോ അറിയില്ല എന്ന് അന്ന് തന്നെ പറഞ്ഞായിരുന്നു. അപ്പം ഇന്നെന്തായാലും പോയി നോക്കണം. അപ്പം നമ്മൾ വീണ്ടും ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ ആ ഒരു കൗണ്ടിൽ വ്യത്യാസമൊന്നുമില്ല. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചെറിയ പോയിന്റുകൾ 1.34 ആയിരുന്നു ആദ്യം നോക്കിയപ്പോൾ, ഇപ്പോൾ 1.93 ആയിട്ടുണ്ട്. 1-ന് മുകളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഡോക്ടർ എന്താ പറയാമെന്നറിയില്ല. ഒരു മാസം മെഡിസിൻ കഴിച്ചു, പക്ഷേ വേരിയേഷൻ എന്ന് പറയാൻ നമുക്കധികം ഇല്ല. പോയിൻറ്റ്സ് അത് പോരാ, 15 വേണം എന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. 15 മേളിൽ വേണം മിനിമം എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് 1.93 ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് നോക്കി. ഇന്നലെ ഇരിക്കവിടെ ഇന്നലെ നോക്കിയപ്പോൾ. അപ്പം ഇനിയിപ്പം എന്ത് ആക്ഷനായിരിക്കും അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പോവുക അടുത്ത ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് ഇന്നേ അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും വൈകിട്ട് എനിക്ക് അതിനും പോകണം. അപ്പോഴത്തേക്കൊക്കെ അച്ചാച്ചൻ വരണം. അപ്പോൾ ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നില്ല. അപ്പോൾ അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് ഇവളെ ഹാൻഡിൽ ചെയ്യും. അപ്പോൾ ഞാൻ തന്നെ പോയിട്ട് വരും. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ ഇനിയിപ്പം നമുക്ക് വേറെ എവിടെയെങ്കിലും പോകണോ എന്നൊന്നും അറിയത്തില്ല. കാരണം എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പെയിനാണ് കേട്ടോ, ഭയങ്കര പെയിൻ. എനിക്ക് ഇവിടെ ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. കുറച്ച് സമയമൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കാൻ തുടങ്ങും. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും ഈ ഒരു കാൽഷ്യം കുറയുന്ന കൊണ്ടാണെന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ എനിക്കറിയില്ല. എനിക്കാരണം എൻ്റെ മസിൽ പെയിന്, കാലിൻ്റെ വേദന അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ എനിക്ക് കുറവുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 3-5 ദിവസമായിട്ട് എനിക്ക് നല്ല രീതിയിൽ അവിടെ ഇരിക്കടേ, നല്ല രീതിക്ക് വേദനയുണ്ട്. ഒന്നുമില്ല. അപ്പോൾ നല്ല രീതിക്ക് എനിക്ക് വേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒട്ടച്ചാ അയ്യോ അയ്യോ, ചിരിമൂത്ത് ചിരിമൂത്ത് സന്തോഷം മൂത്തൊരു ഒറ്റ ഓട്ടം ഒരു വീഴ്ച അങ്ങനെ വീണു. എന്നാ പറ്റി എന്നാ പറ്റി അവിടെ ഇരിക്കടോ. അയ്യോ അമ്മേ, ഇരിക്കാൻ പറയുമ്പോൾ ഒരു ഒന്നൊന്നര ഇരിപ്പിരിക്കും. സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ അച്ഛ വിളിച്ചു. അച്ഛ അവിടെ ചെന്നു എന്ന് പറഞ്ഞു. ഇനി അവിടുന്ന് പപ്പായെ, ഓ അവക്ക് കാണണം, പപ്പായെയും മമ്മീനെയും കൂടെ കൂട്ടിയിട്ട് വോട്ട് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. എന്താണ് കുറുമ്പത്തി, അവളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് അവള്. അപ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറച്ച് പേര് ചോദിച്ചായിരുന്നു അവിടെ തലയിൽ എന്താണ് കറുത്തതെന്ന് കേട്ടോ. അത് പിള്ള വളർത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. അത് കുഞ്ഞു പിള്ളേർക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇവക്കുണ്ടായപ്പോൾ ഇത് ഇച്ചിരി ലേറ്റായിപ്പോയി. അതൊരു തരം ബാക്ടീരിയ ഇൻഫെക്ഷൻ അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവക്കുണ്ടാകാൻ താമസിച്ചപ്പോൾ നമ്മുടെ അവിടെ ആദ്യക്കുട്ടനും അന്നക്കുട്ടിക്കും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവക്ക് ഉണ്ടാകാതെ വന്നപ്പോൾ ഞാനത് ഡോക്ടറെ അടുത്ത് പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് പോയപ്പോൾ ചോദിച്ചായിരുന്നു ഇതെന്താ ഉണ്ടാവാതെ. അപ്പോൾ പറഞ്ഞത് ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല എന്ന്. അതുകൊണ്ട് ഇവക്ക് ഉണ്ടായി വന്നപ്പം ലേറ്റായിട്ടാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പോഴും തലയിലതുണ്ട്. നമ്മൾ മുടി വെട്ടിയപ്പോൾ ചേട്ടൻ പറഞ്ഞായിരുന്നു അത് പോകാൻ കുറച്ച് സമയം എടുക്കും, പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് എല്ലാ കുഞ്ഞു പിള്ളേർക്കും, ചിലർക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് ഒത്തിരി ഉണ്ടാവും. അങ്ങനെ ആ സംഭവമാണ് കേട്ടോ. അത് കമൻറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കറിയാമായിരുന്നു അയ്യോ കമൻറ്റ് വരുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ചോദിച്ച, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനി ആ കുട്ടി എന്നത് ചുമ്മാ ഇരുന്ന് കരയുവാണ്, എന്നാന്നറിയത്തില്ല. അപ്പം ഇനി ഹോസ്പിറ്റലിലൊക്കെ പോകണം. ഇനി ഇവിടെ ഒന്ന് ഉറക്കണം, അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അയ്യോ ഉറക്കണമെന്ന് പറഞ്ഞത് ഇവിടെ ഉറങ്ങാൻ തുടങ്ങി കഴിഞ്ഞു. എൻ്റെ ചക്കര, എൻ്റെ ചുമ്മട്ട. അപ്പം നമ്മുടെ തുണികളെല്ലാം ഇവിടെ ഇങ്ങനെ വിരിച്ചിട്ടേക്കുവാണ് കേട്ടോ. അപ്പം ഇവിടെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുവാണെങ്കിൽ ഈ ടൈലിൻ്റെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ചൂടാണ്, വെയിൽ തെളിയണമെന്നൊന്നുമില്ല. അപ്പം നമ്മളിവിടെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മളിവിടെ വിരിച്ചിടും കേട്ടോ. ഇനിയിപ്പോൾ അതാരും കുറ്റം പറയരുത്, കാരണം ഞാൻ ചെരുപ്പ് പോലും ഇടാതെയാണ് ഇവിടെ നിന്ന് എടുക്കുന്നത്. നമ്മുടെ മുറ്റവും അതായത് നമ്മുടെ ഇവിടവും നമ്മുടെ വീടിൻ്റെ അകമൊക്കെ ഏകദേശം ഒരുപോലെ ആയിരിക്കും. അത്രയും ക്ലീനായിട്ട് നോക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പം കുറേയൊന്നും ഉണങ്ങിയില്ല. അപ്പം ഞാൻ അവൾ ഉറങ്ങിയ നേരത്തിനാണ് പെറുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവൾ മുട്ടത്തലയും വെച്ചുകൊണ്ട് ഈ വെയിലത്തൂടെ ഇറങ്ങി നടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളില്ലാത്ത സമയം നോക്കി ഞാൻ ഉള്ള തുണികൾ ഉണങ്ങിയത്രയും തുണികൾ പെറുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കട്ടി കുറഞ്ഞതൊക്കെ ഉണങ്ങി, ഇത്തിരി കട്ടിയുള്ളത് ഔട്ടിൻ്റെ പാൻറ്റ് അതൊന്നും അങ്ങനത്തെ തുണികളൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്, അപ്പോൾ ഇനി ഉണങ്ങെടുക്കാനുള്ള സമയമുണ്ട്, അതുകൊണ്ട് സാരമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് കിട്ടി അത്രയും തുണികൾ ഉണങ്ങിയൊക്കെ വെക്കുവാണെങ്കിൽ അത്രയും എളുപ്പമായല്ലോ. അവക്കുട്ടി ഉറങ്ങി. ആ സമയത്ത് ഞാൻ ഓർത്ത് പുറത്തിറങ്ങി വന്ന് തുണിയൊക്കെ പെറുക്കിയെടുക്കാമെന്ന്. കാരണം അവളുള്ളപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അവൾ ചാടി എഴുന്നേറ്റ് കൂടെ വരും. അതുമല്ല കതക് തുറന്ന് കിടന്നാൽ അവൾ ഉറക്കമാണെങ്കിലും എണീറ്റ് വരുമ്പോൾ കതക് തുറന്ന് കിടക്കുവാണെങ്കിൽ ഇറങ്ങി പോരും കേട്ടോ, തന്നെ ഇറങ്ങിപ്പോവും. അതുപോലെ വീട്ടിൽ ചെന്നു, അച്ഛൻ വീട്ടിൽ ചെന്നിട്ട് വീഡിയോ കോൾ വിളിച്ചു, പപ്പാനെ മമ്മീനെയൊക്കെ അവിടെ കാണിച്ചു. അമ്മമ്മ അപ്പാന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാവരും കണ്ടു. കുഴപ്പമില്ല. ഇനി എനിക്ക് ചോറുണ്ണണം. ഞാൻ എല്ലാ വട്ടവും ആരും ഇല്ലാത്തപ്പം ചോറുണ്ണാൻ മറന്നു പോകും. അപ്പം ഫോണിൽ കുറച്ച് ഞോണ്ടിക്കൊണ്ടിരുന്നു ഇത്രയും നേരം. കുറേ തുണികൾ ഇനി ഉണങ്ങാനുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ എന്തായാലും അകത്തേക്ക് കയറി പോട്ടെ, കാരണം കതക് തുറന്നിടുന്ന അവളിറങ്ങി വരും. അപ്പം ഞങ്ങളുടെ ചോറൂണും പരിപാടികളൊക്കെ കഴിഞ്ഞു. ആ കുട്ടി അവൾക്ക് അന്ന് ഇത് കടയിൽ കണ്ടപ്പം വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് മേടിച്ചതാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഈ സാധനം കാണുമ്പോഴേ ആൾക്ക് പേടിയാണ്. ആ കുട്ടി അമ്മയമ്മറ്റായ പഠിക്ക്, അമ്മയമ്മറ്റായ പഠിക്ക്. എന്നാ അത് ബോള് ബോള് ഇപ്പം സാധനം കാണുമ്പോൾ ഇത് കളിക്കാം, നമുക്ക് ബോള് കളിക്കാം. അവളേക്കാൾ വലിയ ബോളാണ് കേട്ടോ. ആ ആണ്ടോ ആകെ പരിപാടിയൊക്കെ ചെയ്ത് അവശതയായി. ഫോൺ പിന്നെ ഹാങ് ആയി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം റീസ്റ്റാർട്ട് ചെയ്ത് എല്ലാം ശരിയാക്കി വെച്ചതാണ്. ഇത് വീണ്ടും ഇപ്പം ഇത്ര സെക്കൻഡും കൂടെ കഴിയും മാത്രമേ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്ന് എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നു. ആ അവശതയായി, വയ്യാണ്ടായി. ഇവിടെ മുഴുവൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഭയങ്കര പരിപാടിയായിരുന്നു. ഞാൻ അടുത്ത് ചെയ്തിട്ട് എഴുതി വന്നിട്ടുണ്ട്. എന്നാ കൂടിനകത്ത് പഴമോ മറ്റേതോ പലാരമില്ല. ഇതിൻ്റെ പാലോ വീട്ടിൽ നിന്നോ? കുഞ്ഞുവട്ടെ അച്ചാച്ചൻ അച്ചാച്ചൻ ഇതിലെല്ലാം അച്ചാച്ച അച്ചാച്ചാന്നും പറഞ്ഞ് വിളിച്ചോണ്ട് നടക്കുമായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും പറയാനില്ലേ? ആ കുട്ടി അച്ചാച്ചൻ മീനിൻ്റെ മണം ഇപ്പം തുടച്ചിട്ട് പെരക്കത്തൊക്കെ മീനിൻ്റെ സുഗന്ധം പരത്തിയില്ലോ.
അത് മാറ്റി. ഉറങ്ങിയില്ലേ കുഞ്ഞ്?
പിന്നെ വോട്ട് ചെയ്തോ? കാണിച്ച് വേറെ ഇങ്ങനെ കാണിക്കുക.
കാണത്തില്ലേ?
ഓ ആർക്കാ അച്ചാച്ച വോട്ട് ചെയ്തത്?
ആന്റിക്ക്. ആന്റിക്ക്.
ആൻറ്റിക്ക്, അച്ചാച്ചൻ്റെ ആൻറ്റിയാണ് ഈ പ്രാവശ്യം അവിടുത്തെ സ്ഥാനാർത്ഥി അല്ലേ? ആൻറ്റിക്ക് കുത്തിയോ? പപ്പായി വോട്ട് ചെയ്തോ?
അപ്പൊ വോട്ട് ചെയ്യാൻ പോയില്ല.
അമ്മ ചെയ്തോ?
അല്ല, വോട്ട് ചെയ്യാൻ പോയിരുന്ന താമസിച്ചു പോയി.
പോവും അല്ലേ? പിന്നെ എന്നാണ്ട് വീട്ടിൽ പോയിട്ട് വിശേഷം പറ എന്തെങ്കിലും.
എന്നാ വിശേഷം?
തിരക്കുണ്ടായിരുന്നോ വോട്ട് ചെയ്യാൻ?
അങ്ങനെ പോയില്ല. ഞാനും ഫ്രണ്ട് ചേട്ടനായിരുന്നു, പിന്നെ മമ്മിയും ഞാനും ഉള്ളതാണ്. ഞങ്ങൾ ചെന്നപ്പോൾ
ആണോ?
തിരക്ക് കുറവല്ലേ പഞ്ചായത്ത് ഇലക്ഷനാണ്.
മറ്റേ വിസിലടിക്കുവോ? കീ സൗണ്ട് വരുമോ?
ആ, ഒരു 3 വോട്ടുണ്ടല്ലോ, പഞ്ചായത്തിലോട്ട്, ബ്ലോക്കിലോട്ട്, ജില്ലാ പഞ്ചായത്ത്.
ആ
ആദ്യം കീന്ന് കേൾക്കും, രണ്ടാമത്തെ പിന്നെ അങ്ങനെ തന്നെ കേൾക്കും, മൂന്നാമത്തെ കേൾക്കുമ്പോഴത്തേനും ഓരോ ചെറുത് ലാസ്റ്റ് ഞെക്കി കഴിയുമ്പോൾ നല്ല ഇത് കേൾക്കും നീളത്തിൽ.
ആ, മൂന്നെണ്ണത്തിനും കേൾക്കുവോ? ആ ആണോ? ഓക്കെ.
എന്നിട്ട് 1050 വോട്ടെങ്ങാണ്ടേ ഉള്ളൂ. 525-ാമത്തെ ആയിരുന്നു ഞാൻ. അങ്ങനെ പറഞ്ഞാൽ അങ്ങനെയല്ല, 525 പേര് ചെയ്തു നല്ലത്.
ആ ആ ആ ആ ചെയ്തു.
ബോളാണോ?
എന്തൊക്കെയോ പറയുക. ഈ ബോള് കാണിച്ചു കൊടുക്കുവാണ്. നമുക്ക് ഭയങ്കര പേടിയാ ബോള്. ഔട്ടി ആദിച്ചേട്ടായുടെ ഉടുപ്പാണ് കേട്ടോ ആ ഊട്ടി ഇട്ടേക്കുന്നേ അല്ലേ? അച്ഛ പോയിട്ട് വന്നു. മമ്മീനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വന്നു എന്ന് പറയാനായിട്ട്.
എന്തോ
ആ കുട്ടൻ ഇതിലെ അലമ്പായിട്ട് നടക്കുക. ഈച്ചപ്പ ഈച്ചപ്പ
എല്ലാവരും ഉള്ളതാണ്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ മാറും.
അലമ്പായിട്ട് നടക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വലിയ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഇവിടെ നിൽച്ചുകൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
കാണുന്ന ആരും കുഴപ്പമില്ല, അമ്മയായാലും അവർക്ക് വഴക്കുണ്ടാവും.
അതുകൊണ്ട് കുറച്ച് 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 അവിടെ എവിടെയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണം. അപ്പം ഞാനതിന് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറയണേ ഏതാ പറയണേ, എനിക്ക് നല്ല ടെൻഷനുണ്ട്.
ആ പപ്പാന്റെ പുള്ളിക്കാരനെ അവിടെ പുള്ളിക്കാരൻ കൊണ്ടൊക്കെ
അപ്പോൾ എന്താ പറയണേ ഏതാ പറയണേ എന്നൊക്കെ പുറകെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഒരു ചുമ്മാ ഒരു ചെറിയ വീഡിയോ എന്നേ ഉള്ളൂ. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ചെയ്യാമെങ്കിൽ നമ്മുടെ പഴയ ആളുകളൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
പോയില്ല. ചുമ്മാ നടക്കണോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല വീഡിയോസൊക്കെ ആയിട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.